ഇതെന്താ പുത്തൻ പരിഷ്കാരിയാണ്?
പരിഷ്കാരമില്ല, നിറയെ പൊളക്കനും പാമ്പൊക്കെ കാലയിൽ എങ്ങാനും പിണഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ?
പിന്നെ പാമ്പുകളൊന്നും വെള്ളത്തിൽ വെച്ച് കടിക്കത്തില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, പേടി പേടി തന്നെ. അപ്പൊ എനിക്ക് പേടി. അപ്പൊ രാവിലെ ഉദയാച്ചനാണെങ്കിൽ ഇതെടുത്ത് കഴുകി കാലയിലിട്ട് ഇവരൊരു അരമണിക്കൂർ ഉദയാച്ചന്റെ കാലിൽ നിന്ന് ഊരാൻ വേണ്ടി വലിയ പിടി വലിയ കിട്ടുന്നില്ല. അവസാനം ഞാൻ ഈ മോള് വന്നു, അത് ഊരാ ഞാൻ ഊരി കൊടുത്തു.
ഓക്കെ,
പക്ഷെ ഇപ്പൊ എനിക്ക് വെള്ളത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരു പേടി കേസ്, ഇനി പാമ്പ് എങ്ങാനും ഉണ്ടല്ലോ. അപ്പൊ ഞാനത് എടുത്തിട്ട് ഇതെന്റെ കാലയിലില്ലേ കറക്റ്റ് ആയത്, അത് കാരണം ഞാനിതിട്ട് എടുക്കുന്നത്.
ഇത് അവിടെ ചെല്ലുമ്പോ നിന്റെ കാര്യം മൊത്തം വെള്ളം കയറും. ആ
കിടു അമ്മ അമ്പുടും ഒക്കെ ഉണ്ട്. കാമാ
ഓക്കെ.
അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ നല്ല വെള്ളം കയറിയപ്പോൾ എത്ര വെള്ളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സന്തോഷേട്ടൻ കാവ്യനും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ സന്തോഷേട്ടൻ്റെ കയ്യിൽ എന്ത് സാധനങ്ങളുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നനയുമെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ പൊക്കിയൊക്കെ പിടിച്ചിട്ട് വന്നുകൊണ്ടിരിക്കട്ടെ. കാരണം എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇച്ചിരി മടിയുണ്ടായിരുന്നു ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി വരാൻ. പിന്നെ വിഷ്ണുണ്ണൊക്കെ എന്നെ വിളിച്ചപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങി പോന്നായിരുന്നു കേട്ടോ. ഇനി ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇത്രയും വെള്ളം ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല. എൻ്റെ കാലിൻ്റെ മുട്ടിന് താഴെ വരെ ഉണ്ടാവുള്ളൂ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ സുനയൊക്കെ ഇട്ടിട്ട് വന്നത് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് ഇങ്ങനെ കൂടുതൽ പോരും തോറും എനിക്ക് മനസ്സിലായി നല്ല വെള്ളമുണ്ട്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അത് ഊരി അവിടെ സുൽഫത്താൻ്റെ അവിടെ വെച്ച് കാര്യം അതിൻ്റെ അകത്തോട്ടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പേടിയുണ്ട്, എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലും പൊളകനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമെന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ അത് ഇട്ടതായിരുന്നു. പക്ഷേ അത് ഇട്ടുകൊണ്ട് കാര്യം ഉണ്ടായില്ല. അപ്പോൾ ഞാനത് അവിടെ ഊരി വെച്ചിട്ട് പിന്നെ ഞാൻ നടന്നു കേട്ടോ.
കിടു മനപ്പൂർവ്വം വെള്ളത്തിൽ ചാടുക. കിടു ചാടാതെ വെള്ളത്തില്, കിടു ചാടാതെ അക്കച്ചിയുടെ കൈ പിടിച്ച് നടക്ക്. ഗൈസ് ഇത്രയും വെള്ളമായിട്ടോ കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഇവരുടെ വീട്ടിലെല്ലാം വെള്ളം കയറി. ഇത് അങ്ങോട്ട് പോകും തോറും വെള്ളം കൂടിക്കൂടി വരിക. അവിടെ കയറി കേട്ടോ. നാളെ നമ്മുടെ സ്റ്റെപ്പിലെല്ലാം വെള്ളം കയറും. ഭയങ്കര ബുദ്ധിമുട്ടായത്. ഇവിടുത്തെ നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ, നമ്മുടെ മഞ്ജു ചേച്ചിയുടെ വീട്ടിലെല്ലാം വെള്ളം, അടുക്കളയിലെല്ലാം വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു. പോയി നോക്കാൻ പറ്റിയിട്ടില്ല. ദേ അകത്ത് എത്തുമ്പോറും വെള്ളം കൂടിക്കൂടി വരിക. കിടു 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 അവിടെ നിക്ക്, അമ്മാനും കൂടെ വരട്ടെ, ഒറ്റയ്ക്ക് പോവാതെ. അയ്യോ എൻ്റെ കാല് ദേ കേറി മുട്ടിന് മുകളിൽ വെള്ളമായി. ദേ സന്തോഷേട്ടൻ അവിടെ കാവ്യേനെ ഡാൻസിന് കൊണ്ടുപോയേക്ക. സന്തോഷേട്ടൻ അങ്ങോട്ട് പോകുമ്പോൾ എടുത്തോണ്ടാണ് പോയത്, ഇങ്ങോട്ട് വരുമ്പോഴും ഇതേണ്ട എടുത്തോണ്ട് വരുന്നുണ്ട്. ശോ എന്തൊരു കഷ്ടമായത്. നമ്മൾ മഞ്ജുക്കയുടെ കടയിലേക്ക് പോകുന്ന വീഡിയോ കഴിഞ്ഞ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ആ റോഡാണ് ഈ കാണുന്നത്. ഇപ്പൊ ഈ റോട്ടിൽ കൂടെ ഞാൻ പോവാണെങ്കിൽ എൻ്റെ അരയ്ക്കൊപ്പം വെള്ളം കാണും. കണ്ടോ? അയ്യോ അമ്മീൻ്റെ വീട്ടിലെല്ലാം വെള്ളം അവിടെ. ആ മുങ്ങും ബാ, അമ്മാനെ പിടിക്കാനതല്ല അമ്മ പറഞ്ഞത്, വേണ്ടേ? എന്നാ മുങ്ങട്ടെ കേട്ടോ. ശോ ദേ സന്തോഷേട്ടൻ അതേണ്ടേ വരുന്നു, കയ്യിലൊരു സാധനം തോളിലൊരാളെ കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്. ഓ എന്തോ ഹായ്.
കിടു സന്തോഷേട്ടൻ അങ്ങോട്ട് പോകുമ്പോ കാവ്യനെ എടുത്താ പോയത് അല്ലേ? സന്തോഷേട്ടൻ മുതലാവില്ല. ആ ആ ഇവള് താഴെ ഇറക്കണമെന്ന് പറഞ്ഞ അവൾക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പൊ കൊണ്ടുപോയിട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ ഞങ്ങളാകെ വെള്ളത്തിൽ നീന്താണ് ഗൈസ്.
ഞങ്ങൾ ഇനി ചങ്ങാടത്തിലാ പോകുന്നത്.
ചങ്ങാടത്തിലാണോ പോണേ?
മാറി കിടന്നു ഞങ്ങള്
ഉദയാച്ചൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു ഒരു തോണി ഇവിടെ കൊണ്ടിടണം, ഉദയാച്ചന് രാത്രി നീന്തി അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത് ഭയങ്കര പാടാണെന്ന്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ വെള്ളം കയറും ഗൈസ്. ഇനിയും വെള്ളം ഇറക്കിയിട്ടില്ലേ വലിയ പാടാ. അതേ പോന്ന് ദേ വിഷ്ണുണ്ട് അത്രയും വെള്ളം കണ്ടോ.
കിടു നീ മുങ്ങിപ്പോ.
കിടു കിടുവിനെ കൈ പിടിക്കരുത് പൊന്നു. നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക് കിടു അവിടെ നിക്ക്. മഞ്ജുക്കയുടെ വീടിന്റെ അടുത്തേക്ക് പോണടുത്ത് വെള്ളം നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്.
നല്ല വെള്ളമുണ്ട്.
ഇവര് പറഞ്ഞു മുങ്ങി പോന്നാ.
മുങ്ങുമല്ല, അവന്റെ കഴുത്തറ്റം വെള്ളം കാണാൻ സാധ്യതയുണ്ട്.
ഒന്ന് നോക്കി നോക്കട്ടെ ഞാൻ എത്ര എത്ര വെള്ളം ഉണ്ടെന്ന്.
ഒന്നും കാണാൻ വയ്യ.
കാര്യം ഞങ്ങൾ വൈകുന്നേരത്തെ മിഠായി വാങ്ങിക്കാൻ നടന്നോണ്ടിരുന്ന റോഡാ.
നോക്കൂ,
മഞ്ജുക്കയുടെ അടുക്കളയിലെല്ലാം വെള്ളമാണല്ലേ?
നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ഒരു ബിസിനസ്സുകാരനാണ് നമ്മുടെ എ കെ സുഞ്ഞ. ഒരു ചിലപ്പോൾ ഒരു പത്തറുപത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനം ഇപ്പം അവരുടെ വീട്ടിൽ ഇരിപ്പുണ്ട്. ഈ അതെ അമീൻ്റെ വീട്.
അമ്മീന്റെ വീടല്ലേ?
ഈ വെള്ളം കയറുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വ്യക്തി കുഞ്ഞുനിക്കായിരിക്കും.
ഓ ഗൈസ് കണ്ടോ
ദേ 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 ഞാൻ പറഞ്ഞ കള്ളമാണോ നോക്കി. ഇത് റോഡാണ് കേസ്, നമ്മുടെ ബൈക്ക് ഓടിപ്പോകുന്ന റോഡാണ്. നോ നോ അമ്പട് വേണ്ട.
ഏട്ടാ ഒരു ഫോട്ടോ എടുക്ക് ഗൈസ്. ഇതാണ് ഇപ്പത്തെ സത്യം പറഞ്ഞ അവസ്ഥ ഞങ്ങളുടെ. ഇവിടുന്ന് നീന്തി നീന്തി ഡ്രസ്സ് നമുക്ക് പുറത്തോളം പോകണമെന്നുണ്ടെങ്കിൽ പുതിയ ഡ്രസ്സൊന്നും നീന്താൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇതിൽ കയറിയിട്ട് വേണം തുഴഞ്ഞ് തുഴഞ്ഞ് വേണം പോകാനെന്ന്.
പണ്ട് അങ്ങനെയായിരുന്നു, സ്കൂളിലൊക്കെ പോകുമ്പോഴേ വെള്ളം പൊങ്ങുമ്പോഴത്തേക്കും നിക്ക പറഞ്ഞ നിക്കറും മുണ്ടൊക്കെ ഇട്ടോണ്ട് അക്കരെ ചെല്ലും. എന്നിട്ട്
ഞാനിപ്പോ ഓർത്തായിരുന്നു ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ നാളെ പുറത്ത് പോകണം ഞങ്ങൾ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇനി ഇവിടുന്ന് ഡ്രസ്സ് എടുത്ത് നനഞ്ഞു പോയിട്ട് സ്റ്റുഡിയോ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് പോകേണ്ടി വരുമല്ലോ എന്ന് ഞാൻ ആലോചിച്ചായിരുന്നു കേട്ടോ.
അതെ, ഇപ്പൊ കാണുന്നവര് അൽസ്ലാമൊക്കെ വിചാരിക്കും വെള്ളക്കുഴിയിലോട്ടാണല്ലോ എൻ്റെ മോളെ കൊണ്ട് കൊടുത്തു വിട്ടത്.
പക്ഷെ ഞാൻ വന്നിട്ട് മൂന്ന് വർഷമെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം കയറിയിട്ടുള്ളത്.
അല്ല, ആദ്യത്തെ തവണ ഇല്ലല്ലേ?
അതെ, ഫസ്റ്റ് തവണ ഇത്രയും വെള്ളം കയറിയിട്ടില്ലായിരുന്നു.
ആ, ഇത്ര ഏകദേശം ഇത്രയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പൊന്നു.
ഇല്ല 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 ഇല്ല.
അതായത് ഇരുപത്തൊന്ന് ഇല്ലേ?
കാരണം എന്താണെന്നറിയോ, നമ്മുടെ അടുക്കള വശത്തേക്ക് മുറ്റത്തിൽ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അടുക്കള വശത്തേക്കൊന്നും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല.
ആണോ? ഓക്കെ.
വിഷ്ണുവേട്ടൻ തുഴഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യം ശ്രദ്ധിക്കണ്ടായിരുന്നല്ലോ വിഷ്ണുവേട്ടാ. കുറച്ചും കൂടെ സത്യം പറഞ്ഞാൽ ഇത് കുറച്ചും കൂടെ ആദ്യം ശ്രദ്ധിക്കണ്ടായിരുന്നു. പാടത്ത് വെള്ളം കയറ്റിയപ്പോൾ തന്നെ ഇതൊരു ടൈം എത്തുമ്പോൾ തന്നെ നമുക്കിത് വെള്ളം ഇതാക്കേണ്ടതായിരുന്നു, മോട്ടോർ വെക്കേണ്ടതായിരുന്നു. പക്ഷെ ആ ഒരു ടൈമിൽ ഇത്രയും മഴ ഇപ്പൊ തന്നെ പെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല എന്നാണ് പലരും പറയണത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ജൂണ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ ജൂണ് തുടങ്ങി കഴിയുമ്പോൾ എന്താവുന്ന ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോഴേ ഇങ്ങനെ വെള്ളം നാളെ ഇന്ന് ഈ ഒരു രാത്രി കഴിഞ്ഞു പോകുമ്പോൾ മഴയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ അടുക്കളയുടെ സ്റ്റെപ്പിൽ വെള്ളം കയറും. ഇപ്പൊ നമ്മുടെ സ്റ്റെപ്പിലാണ് വെള്ളം നിൽക്കുന്നത്, ഇനി നേരെ അടുക്കളയുടെ സ്റ്റെപ്പിൽ കയറും. ഇതേപോലെ മഴ എങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ നാല് ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ അടുക്കളയിൽ വെള്ളം കയറും. അപ്പം എനിക്ക് മഞ്ചോക്കയുടെ ഒക്കെ കാര്യം ഓർക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ, അവരൊക്കെ അടുക്കളയിൽ വെള്ളം കയറിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അവരെ മോന് കാലുണ്ടൊന്നും വയ്യാതെയൊക്കെ കിടക്കുമായിരുന്നു.
കാല് മാറ്റി കാല്.
എന്താ പടോ ബോട്ടിൽ പോകാൻ പേടിയാണോ? പോട്ടെ ചാരുമല്ലോ കേട്ടോ. താട്ട വല്ലാത്തൊരു ഇതായിപ്പോയി ഗൈസ്.
പോകുന്നത് അല്ല, ഒരേ ട്രാക്കിലേ വന്നേക്കുന്നത് നോക്കി.
ഗൈസ് ദേ അമ്പുടു ഇത്ര നേരം അമ്പുടുവിന് എന്താ പറയാ, ഞാൻ എന്റെ കാലിലാട്ടോ അവനിരിക്കുന്നത്, പേടിയായിരുന്നു.
ഞാനത്
ഇപ്പൊ അവൻ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നത് കണ്ട.
ഇത് വരമ്പാ, ഇത് നമ്മൾ നടന്നു വന്നിരുന്ന വരമ്പ.
ഏതാ സത്യം? ദേ നമ്മൾ നടന്നോണ്ടിരുന്ന വരമ്പൊക്കെയാണ് ഇത് കേട്ടോ.
ആ കട്ട് ചെയ്തോളൂ.
എന്തൊരു ഏട്ടാ, ഈ വെള്ളത്തിൽ കയറിയ പറ്റി ഏട്ടന് എന്താ പറയാനുള്ളത്?
ഏ അത് ഞാനൊന്ന് പറഞ്ഞല്ലേ,
എന്താ പറയാനുള്ളത്? പക്ഷെ ഇങ്ങനെ കയറുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലേ?
എനിക്ക് ഉറപ്പായിരുന്നു.
ആണോ? ഞാൻ എന്നാ രണ്ട ഒരു മോട്ടോർ വെക്കുന്നുണ്ടെന്നപ്പോ പെട്ടെന്ന് ഇറങ്ങും.
വെള്ളം കേറി.
കറക്റ്റ് സമയത്തായിരുന്നു കേട്ടോ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം നല്ല രീതിയിൽ മഴ വരുന്നുണ്ടായിരുന്നു. അച്ഛൻ ടെറസിൽ നിന്ന് ഞങ്ങളെ വിളിച്ച് പറയുന്നുണ്ട് മഴ പെയ്യുന്നുണ്ട്, പെട്ടെന്ന് വരാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങോട്ട് എത്താൻ തുടങ്ങുമ്പോഴത്തേനും അതേ മഴ തൂളിച്ചു തുടങ്ങിയായിരുന്നു. പക്ഷേ ഇച്ചിരി കൂടെ അങ്ങോട്ട് എത്തിയപ്പോഴത്തേനും നല്ല രീതിയിൽ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും നേരം രാവിലെ കുറച്ച് നേരമായിട്ട് വലിയ മഴയില്ലാതെ ഇങ്ങനെ ചെറിയ ചാറ്റലായിട്ട് മാത്രം നിൽക്കുമായിരുന്നു. പക്ഷെ പിന്നെ അതാ ഇപ്പം അങ്ങ് തുടങ്ങി, ഉച്ചയ്ക്ക് അങ്ങ് തുടങ്ങിയിട്ട് പിന്നെ മഴ തന്നെയാണ്, വൈകുന്നേരത്തൊക്കെ മഴ തന്നെയായിരുന്നു, മഴ നിന്നിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ പെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയാമ്മ അവിടെ നിൽപ്പുണ്ട്. കാരണം നമ്മൾ ഇതങ്ങോട്ട് അടുപ്പിക്കണമെങ്കിൽ വലിയ പാടുണ്ടായിരുന്നു. മറ്റേ നമ്മുടെ ഒരു തോണിയുണ്ടല്ലോ, തോണിയല്ല ബോട്ട്, അതത്ര വലിയ ടാസ്കില്ല. പക്ഷെ ഇത് ഇച്ചിരി അടുപ്പിക്കാൻ ഇഷ്ടമാണ്. എന്നെ കൈ കഴിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ തന്നെ നല്ല മഴ പെയ്തു തുടങ്ങി കേട്ടോ. അപ്പം അമ്മ അവിടെ നിൽക്കാറ് നമ്മളെന്ന് കരുതി ഏട്ടനാ വടിയൊക്കെ ഇട്ട് കൊടുത്ത് വലിച്ചിട്ട് അങ്ങ് അറ്റത്തോട്ട് കയറ്റി നിർത്താമെന്ന് കരുതിയായിരുന്നു. നമ്മളിതിന്ന് വാടകയ്ക്ക് എടുത്താ കേട്ടോ ഈ ചങ്ങാടം വാടകയ്ക്ക് എടുത്തിയാണെന്ന് അങ്ങാണ്ട് ഏട്ടൻ പറഞ്ഞത്. അത് ഹരിയളിയൻ വരുന്നുണ്ടായിരുന്നു. അപ്പം അളിയനെയും കൂട്ടിയിട്ടൊന്ന് അങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് അതിൽ കൂടെ ഇങ്ങനെ വെള്ളത്തിൽ പോകാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു. അപ്പോൾ അമ്മ അത് അങ്ങ് നിൽക്കുന്നുണ്ട്. അതിന് അമ്മേനടുത്ത് ഇത് ആ ഒരു ഇതിൻ്റെ അത് തുഴയുന്ന സാധനം ഉണ്ടല്ലോ, എന്താ അതിന് പറയുന്നത്, അത് കൊടുത്തിട്ട് നമ്മൾ ഇത് ശരിക്കും മുളയാണ്, ശരിക്കും ആ തുഴയുന്നതിന് എന്തോ പങ്കായെന്നോ അങ്ങനെ എന്തൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ കൊടുത്ത് ഞങ്ങൾ വലിച്ചങ്ങ് അടുപ്പിച്ചു കേട്ടോ.
അപ്പൊ ഗൈസ് നമ്മുടെ തോണി, നമ്മുടെ തോണിയല്ലേ എന്താ ഇതിന് പറയുന്ന, ഏ ചങ്ങാടം അല്ലേ, അത് വീട്ടിലെത്തി. ഇനി ഞങ്ങള് ഇതിലായിരിക്കും പോക്കും വരവൊക്കെ. കാര്യം ഞങ്ങൾക്ക് ഇനി പുറത്തോട്ട് പോകണമെങ്കിൽ അത് അതുവഴി പോകാൻ പറ്റത്തില്ല, നടന്നു പോകാൻ പറ്റത്തില്ല. കാര്യം വെള്ളം കയറി നിൽക്കുന്നത് കൊണ്ട്. അപ്പൊ ഡ്രസ്സ് മാറി കഴിയുമ്പോൾ ഇതിൽ കയറി ഇരുന്ന് വേണം. പക്ഷെ അതിൽ കയറി നിങ്ങളുടെ എത്തുന്നതിന് മുന്നേ മഴയും പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊരു കഷ്ടാ. ഇത് കണ്ടോ ഞങ്ങളുടെ വീട്. ദേ ഇന്ന് ഇനി ഇന്ന് രാത്രി ഇതുപോലെ മഴ പെയ്താൽ ഇവിടെ കയറും വെള്ളം, ഇതിവിടെ കയറും. അതോ കിടുവേ, ഈ ചെറുക്കം വെള്ളത്തിന്ന് കയറത്തില്ല. വാ കുളിപ്പിച്ചേരാം, വാ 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 വാ. ദേ നമ്മുടെ വീടിന്റെ, അയ്യോ കിടുടി പൊന്നു കാവി, നമ്മുടെ വീടിന്റെ ഇവിടെ എത്തി വെള്ളം കണ്ടോ. ഇന്നലെ ഒത്തിരി പേര്, ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ കുറെ പേര് വീഡിയോ എടുത്തപ്പോഴും കുട്ടികളെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെ നമ്മളങ്ങനെ ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങുക, സിറ്റ് ഔട്ടിൽ പോലും കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് നമ്മൾ നിർത്താറില്ല. കാര്യം നമുക്ക് പേടിയാണ്. ഏയ് ടോബി, ഇപ്പൊ ഇത്രയും വെള്ളം ഉണ്ടായിട്ടും ആ വെള്ളത്തിൽ കൂടെ നീന്തി വരുന്ന അനന്തുവിനെ നമുക്ക് കാണാം. അനന്തു എല്ലാ ഇത് കൂടി നീന്തി പിടിച്ച് വരുന്ന ഒരാളാട്ടോ. അതേ വരുന്ന അനന്തു വരുന്നുണ്ട് അതിൽ കൂടെ. ദേ എന്റെ പൊന്നേ, ദേ വരുന്നു.
ഒരു വണ്ടികളും ഇങ്ങോട്ട് വരാറില്ല കേട്ടോ. കാര്യം വെള്ളം കാരണം ഏട്ടൻ്റെ പൾസർ മാത്രമാണ് ഇങ്ങോട്ട് വരാറുള്ളൂ, വേറെ ഒരു വണ്ടിയും കയറി വരാറില്ല. എല്ലാവരും അവിടെ വെച്ചിട്ട് നടന്ന് വരിക ചെയ്യുക. അപ്പോൾ അബിയാണെന്നുണ്ടെങ്കിൽ പോലും അവിടെ വണ്ടി വെച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് നടന്ന് വരികയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അന്തുന്തു അന്തുന്തു എന്ന് പറഞ്ഞിട്ട് കിടു ആ സന്തോഷ പ്രകടനമാണ് കിടുവിൻ്റെ. അപ്പോൾ വിഷ്ണുവേട്ടൻ വണ്ടിയുടെ കാര്യം പറയായിരുന്നു, പൾസറിൻ്റെ കാര്യം പറയായിരുന്നു. ആ കൂടെ പ്ലാന്റ് കിടന്ന് ഇങ്ങോട്ട് ഈ ഒരു വെള്ളം വരുമ്പോൾ വരുന്നൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ പൾസറാണ്. പൾസർ നല്ല പഴക്കമുണ്ട് കേട്ടോ, ഒത്തിരി വർഷമായിട്ട് ഉള്ള പൾസറാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ അനന്തുവും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. സോ അനന്തുവും ആ റെക്കോർഡിലേക്ക് കയറിയിറക്കാണ്. അതിനെപ്പറ്റി എന്തോ വിഷ്ണുവേട്ടൻ സംസാരിക്കുന്നത്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരൊക്കെ കൂടെ അവിടെ ബഹളം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് പിന്നെ ഞാനിവിടെ വോയിസ് ഓവർ കൊടുത്തത്.
ഗൈസ്, അപ്പോൾ മഴ നിൽക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. കണ്ടോ, പടി വരെ വെള്ളമായി. ഇപ്പൊ വീണ്ടും മഴയൊക്കെ പെയ്തു. ഏ ഇത്രയും വെള്ളമായി. നി മഴ നിൽക്കുമെന്ന് തോന്നുന്നില്ല. നല്ല മഴയാ. അതാ അതൊക്കെ ഒലിച്ചെല്ലാം പോകുന്നു കേട്ടോ. ശോ.
അപ്പോൾ വെള്ളത്തിക്കളിയും വെള്ളത്തിച്ചാട്ടം എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കിടു കിടന്ന് ഉറങ്ങി കേട്ടോ. പക്ഷെ ഇവിടെ വേറൊരു മുതലുണ്ട്, ദേ നിൽക്കുന്നുടാ. ഈ മുതലിന് ഉറക്കമൊന്നുമില്ല, അത് കാരണം ഞാനും ഉറങ്ങിയിട്ടില്ല. ഇവനായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും എന്നാ ഉറക്കം നടക്കില്ല, അതുകൊണ്ട് പുറത്തോട്ട് പോകാം. ബാമ്പിടു നട.
ഗൈസ്, മഴ പെയ്തപ്പോ തന്നെ ഇവിടെ നിറയെ പാമ്പ്. ഗൈസ് മാറ്, മഴ പെയ്തപ്പോ ഇവിടെ നിറയെ ചേര അല്ല പൊളകൻ. എവിടെ പൊളകൻ? ദേ ദേ കിടക്കുന്നു, ദേ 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 കിടക്കുന്നു, ദേ കിടക്കുന്നു, ദേ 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 കിടക്കുന്നു, ദേ പോയി. അയ്യോ പാമ്പി. എന്തി? അയ്യോ ദേ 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 പോന്നു, ദേ പോന്നു, ദേ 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 മൂന്നെണ്ണം, ദേ ഒന്ന്, മൂന്നെണ്ണം, മൂന്നെണ്ണം. ഗൈസ് പൊളകനാണ്.
ഒന്നുകൂടി അവിടെ ചെടി.
നിക്ക് നിക്ക് കൈ പിടിച്ച് ഇളക്കല്ലേ, കൈ പിടിച്ച് ഇളക്കി എന്റെ കൈ ഇളകി ഷേക്കും. ദേ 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 കാണു, ദേ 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 പോന്നു, ദേ രണ്ടെണ്ണത്തിന് തല, ദേ കാണു, ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു. എവിടെ അമ്മ? എവിടെ? ദേ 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 എന്റെ പൊന്നോ, എത്രണ്ണം കണ്ടു ഇപ്പൊ? മൂന്നെണ്ണോ നാലെണ്ണോ? ഗൈസ് ഒരെണ്ണം ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം മൂന്നെണ്ണം കണ്ട് അവിടെ ഉണ്ട്, മൊത്തം നാലെണ്ണം കണ്ടാ ഉള്ളേന്ന് തോന്നുന്നു. ഇതേ പോന്നു, ഇതേ പോന്നു. എന്റെ പൊന്നോ. ഗൈസ് മഴ നല്ല രീതിയിൽ മുറുകുന്നുണ്ട്, ഒട്ടും മഴ കുറയുന്നില്ല, നല്ല രീതിയിൽ മഴയാണ്. അപ്പൊ നമ്മളാണെങ്കിൽ എന്നെ പെട്ടെന്ന് ഇവിടെ ഞാൻ അകത്തായിരുന്നു, പെട്ടെന്ന് ഇവര് കണ്ടിട്ട് എന്നെ വിളിച്ചായിരുന്നു. രാവിലെ തൊട്ടിട്ട് ഇതിനെ ഇങ്ങനെ ഒരെണ്ണം കറങ്ങി നടക്കണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നല്ല, ഒന്നി കൂടുതലുണ്ട്. ദേ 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 ദേടി ദേ ഒരെണ്ണം, ദേ ദേ വീണ്ടും പോകുന്നു, ദേ പോകുന്നു.
രാത്രി ഞാൻ ഈ ഏഴയിലത്തോട്ട് വരത്തില്ല.
അപ്പൊ എത്രണ്ണം ഉണ്ടടി ശരിക്കും? മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഉണ്ടല്ലേ?
നാലെണ്ണം അഞ്ചാറെണ്ണം ഉണ്ട്.
ആ വാതില് അല്ലേ ചിലപ്പോ അപ്പുറം അതിലെ കൂടി നമ്മുടെ ചിലപ്പോ അകത്തോട്ട് കയറും. വെള്ളം ഇപ്പോഴും കൂടി കൂടി വരികയാണ് ഗൈസ്. കണ്ട് ഇവിടെ എത്തി. ആ എന്റെ ദൈവമേ, ഇവര് അകത്തോട്ടങ്ങനെ കേറുവോ? എന്റെ പൊന്നോ, ഇതെന്റെ കിടുവിന് ചെരുപ്പാ പോകുന്നു ഗൈസ്. എന്റെ പൊന്നെ, ചെരുപ്പ് പോയാലും വേണ്ടില്ല, എനിക്ക് വെള്ളത്തിലിറങ്ങാൻ പേടിയാ. കാര്യം ഇപ്പൊ അഞ്ചെണ്ണത്തിന് ആറെണ്ണത്തിനെ കണ്ട് കണ്ടെന്ന് തോന്നുന്നു. എനിക്കത് കാരണം പേടിയാണ് പുറത്തോട്ടിറങ്ങാൻ. എനിക്ക് ആകെ കൂടെ പേടി വരുന്നു കണ്ടിട്ട്.
ആദ്യമായിട്ട് ഞാൻ ഒരുമിച്ച് ഇത്രയും
ഞാനത് ആദ്യമായിട്ടാ ഒരുമിച്ച് ഇത്രയും കൂടുതൽ കാണുന്നത്. എനിക്ക് തോന്നണേ ഇത്രയും വെള്ളം നിൽക്കുന്നത് കൊണ്ട് എവിടെയും കയറി ഇരിക്കാനില്ലാത്തതുകൊണ്ട് ഈ വെള്ളം ഇല്ലാത്ത ഈ ഒരു ഗ്യാപ്പിലേക്ക് വന്നതായിരിക്കും ചിലപ്പോ. ആ ചേട്ടാ ഷർട്ട് കളയല്ലേടാ. ദേ കിടുവിന്റെ ചെരുപ്പ് അവിടെ പോയി തങ്ങി നിന്നാ മതിയായിരുന്നു. കിടു അകത്തിടുന്ന ചെരുപ്പ് എങ്ങനെ പോയി എന്തോ. ദേ കണ്ടോ വീട്ടിലെ സ്റ്റെപ്പാ. ദേ സ്റ്റെപ്പിന്റെ താഴെ കണ്ടോ. ദേ കാണിക്ക് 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 അമ്പുട് കാണിക്ക്. ദേ പോകുന്നു അമ്പുട്, ദേ പോകുന്നു, പാമ്പി പോകുന്നുണ്ടോ? എന്റെ പൊന്നോ, എന്ത് വിശ്വസിച്ച് ഇവിടെ ഇരിക്കും, എനിക്ക് പേടി വരുന്നു. ഒരു ദിവസമായി കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ മുന്നത്തെ പ്രാവശ്യം കല്യാണം കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ദേ പോകുന്നത്. കല്യാണം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വെള്ളം കയറിയ സമയത്ത് പിന്നൊക്കെ വീട് വെച്ചിട്ടില്ല. ആ സമയത്ത് ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ ആ എന്തൊരു ആപ്പിളുണ്ട് അവിടെ, ഗ്രീൻ ആപ്പിൾ പോലത്തെ, അത് എടുക്കാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ ചോട്ടിൽ അണലി ഉണ്ടായിരുന്നു. പെട്ടെന്ന് ജബ്ബു എന്നെ പിടിച്ച് പുറകിലോട്ട് വലിച്ച് എടുത്തു, അല്ലെങ്കിൽ അതെന്നെ കൊത്തിയനെ. മാറി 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 ഞാൻ കാണട്ടെ എന്ന് അമ്പുട് പറയണത്. ഞാൻ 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 അല്ലേ അമ്പുടു? ഞാൻ എന്റെ പൊന്നോ. ദേ വരുന്നു ഗൈസ്, ദേ വന്ന് കേറുന്നു.
ഞങ്ങൾ ചായ കുടിച്ച് രസിച്ചോണ്ടിരിക്കുക.
നോക്കാം. ഉം ദേ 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 കേറുന്നു. ദേ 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 കേറുന്നു.
ഞങ്ങൾ സൂമി സൂമി
സൂം ചെയ്തോണ്ട് ഇനി സൂം ചെയ്ത സാധനത്തിനെ കാണില്ല. ദേ ദേ കാണുന്നില്ല, വെള്ളം കയറിക്കൊണ്ട് കാണുന്നു.
ഇവിടെ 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 ഇവിടെ.
ദേ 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 തല കാണുന്നു. ദേ അപ്പുറത്തോട്ട് വന്നെന്ന് തോന്നുന്നു. ദേ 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 എന്റെ പൊന്നോ, എനിക്ക് ആകെ കൂടെ കയ്യും കാലും വിറയ്ക്കുന്നു ഗൈസ്. തല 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 തല.